നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. വർക്കലയിലുള്ള ഒരു കുട്ടിയുടെ അനുഭവ കഥയാണ് ഇതിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ആ കുട്ടിയുടെ തന്നെ സൗണ്ടിലാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് കേൾക്കണമേ.
ഹരേ കൃഷ്ണ ചേച്ചി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർക്ക് പോയപ്പോൾ ഉള്ളൊരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അത് എങ്ങനെ പറയണം എന്താണ് ഇപ്പോഴും എനിക്കൊരു ഇങ്ങനത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഞാൻ അത്രത്തോളം എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ തവണ. മാസം തോറും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കുറച്ച് നാളായിട്ട് മാസത്തിൽ ഭഗവാനെ കാണാൻ പോകാൻ പറ്റുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ യാത്ര കഴിഞ്ഞ യാത്രയെന്ന് വെച്ചാൽ ഒരുപാട് മനസ്സ് വേദനിച്ചിട്ടും ഒരു ജീവിതത്തിൻ്റെ വലിയൊരു വലിയൊരു പ്രതിസന്ധി ഘട്ടം, അതിന് ചില തീരുമാനങ്ങൾ എടുക്കണം, അതെടുത്താൽ ശരിയാവോ, അങ്ങനെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ ആ യാത്ര തുടങ്ങുന്നത്. ഞങ്ങളൊരു പത്ത് പതിനൊന്ന് പേരടങ്ങുന്ന ഒരു ടീമുണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോഴും ഈ ഇത്രയും പേരുണ്ടെങ്കിലും ഞാൻ മാത്രം ഒറ്റപ്പെട്ടു. മനസ്സുകൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടായിരുന്നു. എല്ലാവരോടും സംസാരിക്കുന്നു, എന്നാലും ഞാനിങ്ങനെ ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അത് ശരിയാണോ ഇത് ശരിയാണോ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായൊരവസ്ഥ. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു യാത്ര ചെയ്തിട്ടില്ല. ഗുരുവായൂർ അമ്പലത്തിൽ പോകാനായിട്ട് പോകുമ്പോൾ അത്രയും വിഷമാവസ്ഥയിൽ ഞാൻ പോയിട്ടില്ല. അങ്ങനെ പോയി ഭഗവാന്റെ പ്രസാദമൊക്കെ കഴിക്കാൻ പറ്റി. ഉച്ചത്തെ ദർശനം നന്നായിട്ട് കിട്ടി. നല്ല എന്താ പറയുക, ഉരുണ്ടു നല്ലൊരു ഉണ്ണിക്കണ്ണ, ഊഞ്ഞാലാടുന്ന ഉണ്ണിക്കണ്ണനെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അതിനുശേഷം ടീമുകൾ പല പല വഴിക്ക് പോയി. രാത്രിയിലുള്ള ശീവേലി ടൈമായി. ശീവേലി ടൈം റൂമിൽ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പം കൂടെ ഉള്ളവർക്ക് ഇച്ചിരി ബുദ്ധി ശാരീരിക ബുദ്ധിമുട്ട് കാരണം ശീവേലിക്ക് വരുന്നില്ല. ഞാനങ്ങനെ ഓടിപ്പിടഞ്ഞ് ഞാൻ തനിച്ചായി. ഓടിപ്പിടഞ്ഞ് പോയപ്പോൾ ഫസ്റ്റിൽ ഭഗവാൻ ഒരു ആന ആനപ്പുറത്ത് ചുറ്റുമല്ലോ, നാലമ്പലം ചുറ്റും. ആ ചുറ്റൽ തീർന്നു. ഞാൻ ഭഗവാനെ എനിക്ക് നമസ്കരിക്കാനും പറ്റിയില്ലല്ലോ, അയ്യോ എനിക്കിത് മിസ്സായി പോയല്ലോ എന്നങ്ങ് വിഷമിച്ചു. വിഷമിച്ചിട്ട് നോക്കിയപ്പോൾ എൻ്റെ കൂടെയുള്ള എൻ്റെ ചേച്ചിമാർ, അനിയത്തിമാർ അവരൊക്കെ വിളക്ക് വയ്ക്കണം, ചുറ്റമ്പലത്തിൽ വിളക്ക് വയ്ക്കണം. ഞാനും ചെന്നു അവരോടൊപ്പം കൂടി വിളക്കൊക്കെ വെച്ചിട്ട്, നമ്മൾ ഈ വിളക്ക് വെക്കണ സമയത്ത് മൂന്നാനകളുമായിട്ട് അതിഗംഭീരമായിട്ട് ശീവേലി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ വിളക്ക് വെച്ചിട്ട് വിളക്കൊക്കെ നിറയെ കത്തിച്ച് ഇറങ്ങി നമ്മൾ പടിഞ്ഞാറേ നട ഭാഗത്ത് വന്നിട്ടാണ് നമ്മൾ നമസ്കരിക്കുന്നത്. ഭഗവാനെ ശംഖനാദം മുഴങ്ങുമ്പോൾ ഭഗവാനെ നമ്മൾ മുട്ടുകുത്തി നമസ്കരിച്ചു. നമസ്കരിച്ച് വീണ്ടും ചേച്ചിമാരോടൊപ്പം നമ്മുടെ ആ ടീമിൻ്റെ കൂടെ ഒപ്പം ഒരു ആറ് പേരുണ്ടായിരുന്നു. അവരോടൊപ്പം തന്നെ ഞാനും നമസ്കരിച്ചു. അവരുടെ തൊട്ട് മുന്നിൽ ഞാനും ഉണ്ടായിരുന്നു. എന്നിട്ട് നെക്സ്റ്റ് അടുത്ത സ്റ്റെപ്പ് നമസ്കരിക്കുകയാണ്. നമ്മുടെ ആനയെ തളയ്ക്കുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, ഒരുക്കാൻ നിർത്തുന്ന ആ ഒരു ഭാഗത്ത്, അതായത് നമ്മുടെ കൗണ്ടർ സെക്ഷൻ്റെ ആ ഒരു ഏരിയ. ഞാൻ അവിടെ നമസ്കരിച്ചു അവിടെ നമസ്കരിച്ചു. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് വീണ്ടും നെക്സ്റ്റ് അവിടെ നമസ്കരിച്ചിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ ഞാൻ കാണുന്നില്ല. തൊട്ട് കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും അവിടെയും ഒരു നമസ്കാരം നടക്കുന്നുണ്ട്. ഭഗവാനെ നമസ്കരിക്കാൻ ഒരു ഇത് വരുന്നുണ്ട്. അവിടെ നമസ്കരിച്ചിട്ട് ഞാനിങ്ങനെ നിവർന്നു നിവർന്നു അപ്പോൾ കൊടിമരം കാണാം. കൊടിമരത്തിൻ്റെ അവിടെയൊക്കെ ഞാൻ എൻ്റെ ചേച്ചി നോക്കുകയാണ്. എൻ്റെ രണ്ടാമത്തെ ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ ഫ്രണ്ടിൻ്റെ മോള്, കസിൻ ചേച്ചിയുടെ മോള്, അങ്ങനെ അവരൊക്കെ ഇങ്ങനെ നോക്കുക. ഇവരാരെയും കാണുന്നില്ല. അയ്യോ, ഇവർ ഇവരിതെവിടെ പോയി, എനിക്കൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാരാണല്ലോ, ഇവരെ കാണുന്നില്ല എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ചുറ്റിലും നോക്കുകയാണ്. അപ്പം എൻ്റെ മനസ്സ് വളരെ ഡിപ്രസ്സായി നിൽക്കുന്ന ഒരു ടൈമാണ്. ഭഗവാനെ കാണുന്ന ആ ഒരു വലിയ സന്തോഷമുണ്ട്, മനസ്സിന് വേദനകളും ഒരുപാടുണ്ടായിരുന്നു. കാണുന്നില്ല. അപ്പോൾ വീണ്ടും ശംഖനാദം കേൾക്കുന്നു, ആൾക്കാർ നമസ്കരിക്കാൻ പോണു. ഞാൻ പെട്ടെന്ന് ഞാൻ വീണ്ടും പോയി നമസ്കരിച്ചു. ഞാൻ നമസ്കരിച്ചിട്ട് നിവർന്നു. നിവർന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ എന്താ കാണുന്നത്? നമ്മൾ ആനയെ തളയ്ക്കുന്ന അവിടെ ഞാൻ നമസ്കരിച്ചില്ലേ, ആ പൊസിഷനാണ് ഞാൻ വീണ്ടും കാണുന്നത്. ആ പൊസിഷനാണ് ഞാൻ വീണ്ടും കാണുന്നത്. ഞാൻ ദൈവമേ, ഞാൻ കൊടിമരച്ചോട്ടിലെത്തിയതാണല്ലോ നമസ്കരിക്കാനായിട്ട്. അവിടം വരെ എത്തിയിട്ട് പിന്നെ ഞാനെങ്ങനെ ഇവിടെ വന്നു? എനിക്ക് എന്ത് സംഭവിക്കുന്നത്? എൻ്റെ മൈൻഡ് ഔട്ടായി പോയതാണോ എന്താണെന്നൊന്നും അറിയാൻ വയ്യാതെ ഞാനിങ്ങനെ മതിഭ്രമം പിടിച്ച ആൾക്കാർ ഇങ്ങനെ എക്സ് ഇങ്ങനെ നോക്കുമല്ലോ, അതുപോലെ ഞാൻ ചുറ്റിലും നോക്കുകയാണ്. എൻ്റെ ചേച്ചിമാരെ കാണുന്നില്ല, ആരെയും കാണുന്നില്ല. ഞാനങ്ങനെ വേഗം വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നിട്ട് കൊടിമരത്തിൻ്റെ അവിടെ പോയപ്പോൾ ചേച്ചിമാർ അവിടെ നിൽക്കുവാണ്. അപ്പം എനിക്ക് അപ്പം എന്നെ കണ്ടപ്പോൾ ചേച്ചിക്ക് നിനക്കിതെന്താ പറ്റി, നീ ഇല്ല ഭ്രാന്ത് പിടിച്ച പോലെ വരുന്നത്, എന്ത് പറ്റി? ഞാൻ ഞാൻ പറഞ്ഞു ചേച്ചിയൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നോ, ഇതെന്താ സംഭവിച്ചത്, ഭഗവാൻ ഇങ്ങി വരെ എത്തിയതാണല്ലോ, പിന്നെ എങ്ങനെ വീണ്ടും അവിടെ പോയി? അവർക്ക് എന്നെ കണ്ടപ്പോൾ എന്തോ എന്തോ ഒരിത്. ചേച്ചി പറഞ്ഞ് നമ്മളവിടെ നമസ്കരിച്ചിട്ട് നമ്മൾ ഇങ്ങ് പോന്നു, നിന്നെ അവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ല, നീ ഇതെവിടെ പോയി? ഞാൻ പറഞ്ഞു ഞാൻ എവിടെയും പോയില്ല, ആ ഭഗവാൻ വരുന്ന ആ അവിടെ തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു, എനിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല.
പിന്നെ ഞാൻ ഭഗവാനെ ഞാൻ എനിക്ക് ഫസ്റ്റിൽ ഭഗവാൻ പോയപ്പോൾ എനിക്ക് നമസ്കരിക്കാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിഷമം തീർത്ത് തന്നെയാണോ കൊടിമര ചുവട് വരെ ഞാൻ നമസ്കരിച്ചു, അപ്പോൾ വീണ്ടും എനിക്ക് നമസ്കരിക്കാൻ അവസരം ഭഗവാൻ ഉണ്ടാക്കി തന്നതാണോ എന്നൊക്കെ ഒരു നൂറ് നൂറ് ചോദ്യങ്ങൾ. അപ്പോൾ ചേച്ചി പറയാ, നീ വിഷമിച്ചിരുന്നതല്ലേ, ഒരുപാട് സങ്കടപ്പെട്ടല്ലേ ഭഗവാന്റെ അടുക്കൽ വന്നത്, അപ്പോൾ ഭഗവാൻ നിനക്ക് വീണ്ടും വീണ്ടും നമസ്കരിക്കാൻ അവസരം തന്നതാണ് എന്ന് പറഞ്ഞു. ഇത് എത്ര പേർക്ക് ഇത് വിശ്വാസമാവോ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ചേച്ചിമാർക്ക് വ്യക്തമായിട്ട് മനസ്സിലായതാണ് എൻ്റെ ആ ഒരു ഇതും. എന്നെ അവർക്ക് എന്നെ അവർ കണ്ടില്ല. ആ ഒരു എത്രയോ നിമിഷങ്ങളിൽ ഞാൻ എവിടെ പോയി, അവരുടെ കണ്ണിന് മുന്നിൽ നിന്ന് ഞാൻ എവിടെ പോയി അറിയില്ല. എല്ലാം ഭഗവാന്റെ ലീലയായിട്ട് ഞാൻ കാണുന്നു. എൻ്റെ മനസ്സ് ഭഗവാൻ കാണുന്നു എന്ന് മനസ്സിലായി. ഒരുപാട് സന്തോഷം.